എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. ഞങ്ങൾ കുറച്ച് സ്ഥലമൊക്കെ പോയായിരുന്നു. ആ പോയ സ്ഥലത്തെ കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നല്ല അതിമനോഹരമായ സ്ഥലങ്ങളാണ് കേട്ടോ, നമുക്ക് കാണാൻ പറ്റിയ സ്ഥലങ്ങൾ. പക്ഷേ ഇവിടെയൊക്കെ ചെല്ലണമെങ്കിൽ 3 ദിവസം സ്റ്റേ ചെയ്ത് നമ്മളിവിടെ കാണണം. അല്ലാതെ നമ്മൾ ഒരു ദിവസം രാവിലെ ഓടിപ്പോയിട്ട് ചെറിയൊരു സ്ഥലത്ത് ചെന്നു, ഇതാണ് വാഗമണ്ണാണ് കേട്ടോ സ്ഥലം, വേറൊന്നുമല്ല, വാഗമണ്ണാണ്. അപ്പോൾ ഇതാണ് വാഗമണ്ണെന്നും പറഞ്ഞ് കുറച്ച് മൊട്ടക്കുന്നുകളും പൈൻ മരങ്ങളും അങ്ങനെയുള്ള സ്ഥലമൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയിട്ട് കുറച്ച് സ്ഥലത്ത് നിന്ന് കണ്ടിട്ട് തിരിച്ചു പോരുന്നതാണ് വാഗമണ്ണെന്ന് കരുതിയിട്ടുണ്ട്. തെറ്റി. വാഗമണ്ണെന്ന് പറയണത് ഒരു സ്ഥലം മാത്രമല്ല, പല സ്ഥലങ്ങൾ ചേർന്ന് ഉള്ള ഒരു സ്ഥലമാണ് വാഗമണ്ണെന്ന് പറയുന്നത്. വാഗമണ്ണിന് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. നമുക്ക് പല പല സ്ഥലങ്ങളുണ്ട്. അവിടെ ഒരു 3 ദിവസമെങ്കിലും സ്റ്റേ ചെയ്തിട്ട് കാണുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്ക് ഫുള്ള് കണ്ടു പോരണമെങ്കിൽ ഒരു 3 ദിവസം നമ്മൾ സ്റ്റേ ചെയ്ത് കാണണം. അങ്ങനെയാണെങ്കിൽ ഉൾപ്രദേശങ്ങളും റോഡ് സൈഡുകളും അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട് കാണാൻ. മനസ്സിന് കുളിർമയേകുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. അപ്പം നമ്മളൊക്കെ ശരിക്കും പുറത്തുനിന്നൊക്കെ വരുന്നവർ ഓടിച്ചെല്ലുക. വാഗമണ്ണിൽ തന്നെ കുറച്ച് ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി കാണുക. പക്ഷേ ഈ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലും അതിമനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പോയി കണ്ടാൽ നമുക്ക് ഈ ഫേമസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലും ഒരുപാട് ഇഷ്ടപ്പെടും നമ്മൾക്ക് ആ സ്ഥലമൊക്കെ. ഒരുപാട് എനിക്ക് അങ്ങോട്ട് വിവരിച്ച് തരാൻ പറ്റുന്നില്ല, കാര്യം പനിയായിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ തൊണ്ടക്കൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഒത്തിരി ഞാനങ്ങ് പറയുന്നില്ല. ഇതൊരു പാറമടയാണ്. പാറമടയിലെ വെള്ളം ഇങ്ങനെ വന്ന് കിടന്നിട്ട് ഒരു കുളം പോലെയായിട്ട് ആ കുളത്തിൽ നിന്ന് അവിടെ ഒരു ഹോം സ്റ്റേ കാണുന്നുണ്ട്. തൊട്ട് സൈഡിലൊരു ഹോം സ്റ്റേ കാണുന്നുണ്ട്. അങ്ങോട്ട് ഈ വെള്ളം അടിച്ചു കയറ്റി. അപ്പം അവർ ശുദ്ധീകരിക്കുന്ന വെള്ളമായിരിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഈ വെള്ളം അടിച്ചു കയറ്റിയിട്ട് ആ ഹോം സ്റ്റേയിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ടൂറിസ്റ്റുകൾ വന്ന് താമസിക്കുന്ന ഹോം സ്റ്റേ ആണെന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. കണ്ടോ, ഇതാണ് വെള്ളം അടിക്കുന്ന ഒരു മോട്ടോർ പേര. ഇതിൻ്റെ തൊട്ട് ചേർന്നിട്ട് ഒരു ഹോം സ്റ്റേ ഉണ്ട്. അവിടെ ആൾക്കാർ വന്ന് സ്റ്റേ ചെയ്യുന്നതാണെന്ന് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതുപോലെ തന്നെ വാഗമണ്ണിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹോം സ്റ്റേ ആണ്. എവിടെ നോക്കിയാലും എങ്ങോട്ട് തിരിഞ്ഞാലും ഇഷ്ടം പോലെ ഹോം സ്റ്റേ ഉണ്ട്. അപ്പം നമുക്ക് അവിടെയൊക്കെ പോയി താമസിക്കാം. അതുപോലെ തന്നെ റൂംസ് ഉണ്ട്, റെൻറ്റിന് കിട്ടുന്ന റൂംസും ഒക്കെ ഉണ്ട്. വാഗമണ്ണി ടൗണിൽ പോയാലും നമുക്ക് റെൻറ്റിന് റൂംസ് കിട്ടും. പക്ഷേ വാഗമണ്ണി ടൗൺ എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു സിറ്റിയാണ്. ഓവറായിട്ട് വലിയ സിറ്റിയോ അങ്ങനെയൊന്നുമല്ല. എന്നാലും അത്യാവശ്യം നേരത്തെ കൂട്ടല്ല, നേരത്തെ ഒക്കെ പോകുമ്പോഴത്തേക്ക് ചെറിയൊരു സിറ്റിയായിരുന്നു. പക്ഷേ ഇപ്പം അത്യാവശ്യം സാധനങ്ങളും വണ്ടികളും ഒക്കെയുള്ള ഒരു അത്യാവശ്യം വലിയ സിറ്റി തന്നെയാണ്. ആ സിറ്റി ഞാനിപ്പോൾ കാണിച്ചു തരാം. പക്ഷേ ഇവിടെ പോകുന്നവർ ഒന്ന് കരുതിയിരിക്കുക, 3 ദിവസമെങ്കിലും ഒരു ട്രിപ്പായിട്ട് വന്ന് ഹോം സ്റ്റേയോ അല്ലെങ്കിൽ റൂംസോ എടുത്ത് താമസിച്ച് ഇവിടെ മുഴുവൻ കണ്ടിട്ട് പോകുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെയാണ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളൊരു സ്ഥലം മാത്രം ലക്ഷ്യമിട്ട് ചെന്ന് ഇതാണ് വാഗമണ്ണെന്ന് പറഞ്ഞ് കൊണ്ട് നമ്മൾ കാണിച്ചു.
അങ്ങനെയല്ല വേണ്ടത്. 3 ദിവസം സ്റ്റേ ചെയ്ത് അവിടെ മുഴുവൻ കറങ്ങി കണ്ട് വാഗമണ്ണ് മുഴുവൻ നമുക്ക് കറങ്ങാൻ പറ്റും. ഈ 3 ദിവസം കൊണ്ട് കാണാൻ പറ്റിയ സ്ഥലവും തേയില ഫാക്ടറികളും അതൊക്കെയുണ്ട്. നമ്മുടെ ഈ വാഗമണ്ണെന്ന് പറയുന്ന സ്ഥലത്ത് തേയില ഫാക്ടറിയൊക്കെ ഉണ്ട്. അവിടെ ചെന്നാൽ നമുക്ക് വില കുറച്ച് തേയിലയൊക്കെ കിട്ടും. ഞങ്ങളൊക്കെ അങ്ങനെ പോയി വാങ്ങിക്കുന്നതാണ്. ഞാൻ അങ്ങനെ എനിക്ക് ചെറിയൊരു വർക്കുണ്ട്. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് അവിടെ ഈ തേയില ഫാക്ടറിയിലുള്ളവരെ നോക്കാനായിട്ട് കയറും. ഞങ്ങൾക്ക് അന്നേരം ഫ്രീ ആയിട്ട് തന്നു വിടും. പക്ഷേ എന്നാന്ന് പറഞ്ഞാലും തേയില ഫാക്ടറി ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ടൈപ്പ് തേയില നോക്കി നമുക്ക് വില കുറച്ച് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലമൊക്കെ അവിടെയുണ്ട്. നമ്മളിതെല്ലാം കണ്ട് കേട്ട് പോരുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. കണ്ടോ, ഈ സ്ഥലമൊക്കെ എന്ന് വെച്ചാൽ അതിമനോഹരമായ സ്ഥലങ്ങളാണ് കേട്ടോ. ഒരുപാട് ഇതാ വാഗമണ്ണ് ടൗണ് കണ്ടോ, സാധാരണ ഒരു ടൗണാണ് ഇത്. വാഗമണ്ണ് ടൗണാണ്. ഇപ്പം ഞാൻ ഈ ടൗണ് ഫുള്ളായിട്ടെന്ന് പറഞ്ഞ വിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ ഇരുന്നാൽ കവർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, വണ്ടി ഇരുന്നിട്ടാണ് പിടിക്കുന്നത് കേട്ടോ. എന്നുവെച്ചാൽ രാവിലെ തന്നെ ഞങ്ങളൊരു 9 മണിക്ക് മുന്നേ ആയിട്ട് ഇവിടെ എത്തി. പക്ഷേ അന്നേരം തന്നെ നല്ല തിരക്കായിരുന്നു. വണ്ടികളും അതുപോലെ തന്നെ ആൾക്കാരും ഒക്കെ അപ്പുറം ഇപ്പുറമൊക്കെ നിറച്ച് ആൾക്കാരൊക്കെയാണ്. ടൂറിസ്റ്റുകളൊക്കെ വന്ന് ഇറങ്ങുന്നു. ടൂറിസ്റ്റുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളക്കാർ തന്നെയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. കോളേജ് പിള്ളേരും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ വന്നിറങ്ങുന്നു. അതിൻ്റെ ഇടയ്ക്ക് വണ്ടി നിർത്തി ഇങ്ങനെ പിടിക്കാനായിട്ട് ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ടാണ് കാറ് വണ്ടീൻ്റെ അകത്തിരുന്ന് തന്നെ ഇങ്ങനെ മൊബൈലിൽ പിടിച്ചിട്ട് പോയത്. അപ്പോൾ ചെറുതായിട്ട് ഈ കാണാത്തവരൊക്കെ ഉണ്ടല്ലോ, വാഗമണ്ണ് ടൗൺ എന്ന് പറഞ്ഞാൽ എന്നാന്നൊക്കെ അറിയാൻ മേലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. വാഗമണ്ണ് ഇത്രയൊക്കെ എന്നാ കാണാൻ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഈ ടൗണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്, നമ്മുടെയൊക്കെ അടുത്തുള്ള ചെറിയ ടൗണാന്ന് മാത്രം. പ്രത്യേകിച്ച് ടൗണിലൊന്നും കാണാനില്ല. കടകളും കാര്യങ്ങളും ആൾക്കാരും അങ്ങനെയൊക്കെ സാധനങ്ങളും ഒക്കെയുള്ള ടൗണിൽ കാണാനുള്ളത്. ടൗണിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ മാറിക്കഴിയുമ്പോഴത്തേക്ക് അതിമനോഹരമായ സ്ഥലങ്ങളാണ്. മൊട്ടക്കുന്നുകളും ഇതുപോലത്തെ കണ്ടോ, അങ്ങോട്ടൊക്കെ നോക്കിയേ ആ സ്ഥലമൊക്കെ എന്ന് വെച്ചാൽ അതിമനോഹരമായ സ്ഥലങ്ങളാണ്. നമുക്ക് ഇറങ്ങി നടന്ന് കണ്ട് ഒരു ദിവസം ഫുള്ള് രാവിലെ ഇറങ്ങുക, പിറ്റേ ദിവസം രാവിലെ ഇറങ്ങുക, മൂന്നാമത്തെ ദിവസം രാവിലെ ഇറങ്ങുക, അതിൻ്റെ പിറ്റേ ദിവസം തിരിച്ചു പോന്നാൽ ഉറപ്പായിട്ടും 3 ദിവസം കൊണ്ട് അത്യാവശ്യം നമുക്ക് വാഗമണ്ണ് ടൗണ് മുഴുവൻ നമുക്ക് കണ്ടിട്ട് വരാം. അത്രയ്ക്ക് മനോഹരമാണ് വാഗമൺ ടൗൺ. ടൗൺ ഇവിടം ടൗണല്ല, വാഗമണ്ണ്. അപ്പോൾ ഇവിടം വരെ ടൗണുള്ളൂ. ഇതുകൊണ്ട് ഞാൻ വാഗമണ്ണിൻ്റെ ആ ടൗണിൻ്റെ കാഴ്ച നിർത്തിയിട്ട് അടുത്ത വാഗമണ്ണിലേക്ക്, നമ്മുടെ വാഗമണ്ണ് തന്നെ, ടൗണല്ലെന്ന് മാത്രമേ ഉള്ളൂ. ഈ കാണുന്നതെല്ലാം വാഗമണ്ണാണ്. അതാണ് ഞാൻ പറഞ്ഞത്, താമസിച്ച് സ്റ്റേ ചെയ്ത് കണ്ടാൽ നമുക്ക് അത്ര ഇത് വാഗമണ്ണല്ല കേട്ടോ. നമ്മൾ വാഗമണ്ണിൽ നിന്ന് കോട്ടയത്തേക്ക് വരുന്ന വഴിക്ക് ഇത് ഒരു അതിമനോഹരമായ സ്ഥലമാണ്. പക്ഷേ പിടിക്കാൻ പറ്റിയത് നല്ല തിരക്ക്, നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഏത് സമയത്ത് അവിടെ ചെന്നാലും നല്ല തിരക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്യാവശ്യം ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് പോകുന്നെന്ന് മാത്രമേ ഉള്ളൂ. മാത്രമല്ല പനിയൊക്കെ ആയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് അങ്ങ് ഇറങ്ങി നല്ല തണുപ്പുമായിരുന്നു, ഇറങ്ങി പിടിക്കാനൊന്നും പറ്റിയില്ല. ഇത് ഞങ്ങൾ അടുത്തത് കാണിക്കുന്ന ഷാപ്പ്. ഞങ്ങൾ വരുന്ന വഴിക്ക് ഒരു ഷാപ്പിൽ കയറിയേ. അപ്പോൾ ചട്ടിക്കറി എന്ന് പറയുന്നത് ചട്ടി ഇതുപോലെ ഫുള്ള് കറി വെച്ചിട്ട് കൊണ്ടുത്തരും. 850 890 രൂപയുടെ കറിയാണത്. ഒരു ചട്ടി കറി ഉണ്ടാവും. അത് കഴിഞ്ഞിത് കാണുന്നത് കണ്ടോ? ആർക്കെങ്കിലും മനസ്സിലായി ഈ സ്ഥലം ഏതാണെന്ന്? നിങ്ങളൊന്ന് കണ്ടു നോക്കി. നിങ്ങൾക്ക് ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻ്റ് ഇട്ട് പറയാമോ ഏത് സ്ഥലമാണെന്ന്? നിങ്ങളൊന്ന് കണ്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി ഇത് ഏത് സ്ഥലമാണ്. രാത്രിയായാലും പകലായാലും ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അതിമനോഹരമാണ് ഇവിടെ ചെന്നാൽ. കണ്ടോ, ഹൈറേഞ്ച് അല്ല, നാട്ടിൻപുറമാണ്. ഇത് ഏത് സ്ഥലമാണെന്ന് നിങ്ങളൊന്ന് പറഞ്ഞതാ. അടുത്ത വീണ്ടും ഹൈറേഞ്ചാണ് കേട്ടോ. ഇത് വേറൊന്നുമല്ല, മുണ്ടക്കയം. മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. ഇവിടം കൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പരെ ബായ്. ചെറുതായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിച്ചിട്ട് നിർത്താമെന്നോർത്താണ് ഇത്രയോ സ്ഥലങ്ങൾ ചുമ്മാ അതൊന്ന് പിടിച്ചെന്ന് മാത്രമേ ഉള്ളൂ, ഒരു വീഡിയോ ആയിട്ട് ഇടണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, എന്ത് രസമാണ് ഇതൊക്കെ കാണാനായിട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.